ഹായ് ഫ്രണ്ട്സ്, നമ്മൾ ഇന്ന് വളരെ വ്യത്യസ്തമായ ഒരു സ്ഥലത്താണ് എത്തിപ്പെട്ടിരിക്കുന്നത്. Motivation T വിയുടെ ഈ യാത്രയിൽ നമ്മൾ മലപ്പുറം ജില്ലയിലെ mundoth paramba എന്ന സ്ഥലത്ത് mundoth paramba government U P സ്കൂളിൽ എത്തിയപ്പോൾ ഇവിടെ മനോഹരമായ ഒരുപാട് കാഴ്ചകൾ കണ്ടു. ആ കൂട്ടത്തിലൊന്നാണ് ഇവിടുത്തെ പ്രധാന അധ്യാപകൻ തന്നെ. പ്രധാന അധ്യാപകൻ എന്ന് പറയുമ്പോൾ വണ്ടൂർ സ്വദേശിയാണ് chandran മാഷ്. അദ്ദേഹം ഗണിതശാസ്ത്ര മേഖലയിലും ജ്യോതിശാസ്ത്രത്തിലും ഒരുപാട് അദ്ദേഹത്തിൻ്റെതായ ഒരുപാട് സ്വന്തം പരീക്ഷണങ്ങളും എല്ലാം കാണിക്കുന്ന ഒരു അത്ഭുത പ്രതിഭയാണ് chandran മാഷെ. നമുക്ക് നേരിട്ടൊന്ന് പരിചയപ്പെടാം.
ഞാനിന്ന് mundoth paramba government U P സ്കൂളിലെ head master ആണ്, വണ്ടൂർ സ്വദേശിയാണ്. മുപ്പത്തിമൂന്നര വർഷം സർവീസായി പിരിയാൻ പോവുകയാണ്. അപ്പോൾ ഇവിടെ ഗണിതശാസ്ത്രത്തിൽ എനിക്കുള്ള താല്പര്യം കൊണ്ട് ഒരുപാട് കാര്യങ്ങൾ ഞാൻ പഠിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഗണിതശാസ്ത്രത്തിൽ ചതുഷ്ക്രിയകളിൽ ചില കുട്ടികൾക്ക് വിഷമം നേരിടുന്ന ചില ക്രിയകൾ എളുപ്പമാക്കുന്നതിന് വേണ്ടി ചതുഷ്ക്രിയകളും എളുപ്പമാക്കാനുള്ള ടെക്നിക്കുകളുണ്ട്. അതിലൊന്ന് രണ്ട് ടെക്നിക്കാണ് ഞാനിന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. കുട്ടികളൊക്കെ ഈ പുനഃക്രമീകരണ രീതിയിൽ ഒരു സംഖ്യയിൽ നിന്ന് മറ്റൊരു സംഖ്യ കുറയ്ക്കുമ്പോൾ പലരും തെറ്റിക്കാറുണ്ട്. മാത്രമല്ല കുറേ സമയം എടുക്കണം. എന്നാൽ ഇത് അങ്ങനെയൊന്നും സമയമെടുക്കാതെ വളരെ ചുരുങ്ങിയ സെക്കൻഡുകൾ കൊണ്ട് വ്യവകലന ക്രിയ ചെയ്യാനുള്ള ഒരു ടെക്നിക്കാണ് പരിചയപ്പെടുത്താൻ പോകുന്നത്. ഒരു ഉദാഹരണം, നാലായിരത്തി ഇരുന്നൂറ്റി മുപ്പത്താറ് കുറയ്ക്കണം ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തി എട്ട്. ഈ ക്രിയ എങ്ങനെ എളുപ്പത്തിൽ ചെയ്യാം എന്നാണ് ഞാൻ പറയാൻ പോകുന്നത്. പുനഃക്രമീകരണ രീതിയിൽ കുട്ടികൾ ചെയ്യുമ്പോൾ ഇവിടുന്ന് ഇങ്ങോട്ട് ഈ ഒറ്റയുടെ സ്ഥാനത്ത് നിന്ന് ഒന്ന് പിന്നെ പത്തിൻ്റെ സ്ഥാനത്ത് കടമെടുത്ത് ഇങ്ങോട്ട് ഇവിടുന്ന് ഇങ്ങോട്ട് ഇങ്ങനെ എടുത്ത് എടുത്തെടുത്ത് ചെയ്യും. എന്നാൽ അതൊന്നുമില്ലാതെ പത്ത് വരെ എണ്ണാനും എഴുതാനും അറിയുന്ന ഒരു കുട്ടിക്ക് ഈ ക്രിയ നിഷ്പ്രയാസം ചെയ്യാനുള്ള ഒരു ടെക്നിക്കാണ് പറയാൻ പോകുന്നത്. ഇവിടെ താഴെ വലിയ സംഖ്യയും മേലെ ചെറിയ സംഖ്യയുമാകുമ്പോൾ താഴെയുള്ള ഓരോ വലിയ സംഖ്യയും പത്ത് തികയാൻ എത്ര എന്ന് നോക്കിയാൽ മതി. ഉദാഹരണം, എട്ട് പത്താവാൻ രണ്ട്, ആ രണ്ട് മേലെയുള്ള ചെറിയ സംഖ്യയോടൊപ്പം കൂട്ടുക. രണ്ട് പ്ലസ് ആറ് എട്ട്. നമ്മളിവിടെ പത്താവാൻ എത്ര എന്ന് പരിഗണിച്ചുകൊണ്ട് ഇവിടെ ഒരു പോയിന്റ് കൊടുത്ത് ഒരു അടയാളം, എന്തെങ്കിലും ഒരു അടയാളം ഇടാം. ഇത് നമ്മൾ സംഖ്യകൾ കൂട്ടുമ്പോൾ ശിഷ്ടം ഇടത്തോട്ട് ഇടത്തോട്ട് കൂട്ടി വരുന്ന പോലെ ഇത് ഒന്നാണെന്ന് സങ്കല്പിക്കണം. അപ്പോൾ ഒന്നും ഏഴും എട്ട്, എട്ടിനേക്കാൾ ചെറിയ സംഖ്യയാണ് ഇവിടെ. അതുകൊണ്ട് ഈ എട്ട് പത്താവാൻ എത്ര വേണം നോക്കുക. എട്ട് പത്താവാൻ രണ്ട്, രണ്ടും മൂന്നും അഞ്ച്. ഇവിടെ പോയിന്റ് കൊടുത്തു. ഒന്നും അഞ്ചും ആറ്, ആറിലും ചെറിയ സംഖ്യയാണ് ഇവിടെയുള്ളത്. അതുകൊണ്ട് ഈ ആറ് പത്താവാൻ എത്ര വേണം നോക്കുക. നാല്, നാലും രണ്ടും ആറ്, ഒന്നും ഒന്നും രണ്ട്, രണ്ടിനേക്കാൾ വലിയ സംഖ്യയാണ് ഇവിടെ. അതുകൊണ്ട് രണ്ട് നാലാവാൻ സെക്കൻഡുകൾ കൊണ്ട് ഈ ക്രിയ ഏത് കുട്ടിക്കും ചെയ്യാൻ പറ്റും. മറ്റൊരു ഉദാഹരണം നോക്കാം. അഞ്ഞൂറ്റി എൺപത്തി മൂന്ന് കുറയ്ക്കണം ഇരുന്നൂറ്റി അറുപത്തി രണ്ട്, അറുപത്തി അഞ്ച്. ഇവിടെ അഞ്ച് വലുതാണ്, മൂന്ന് ചെറുതാണ്. അഞ്ച് പത്താവാൻ എത്ര വേണം നോക്കുക. അഞ്ച് പത്താവാൻ അഞ്ച്, അഞ്ച് മൂന്നും എട്ട്. ഇവിടെ പോയിന്റ് കൊടുത്തു. ഒന്നും ആറും ഏഴ്, ഏഴിനേക്കാൾ വലുതാണ് വലുതാണ് ഇവിടെ. അതുകൊണ്ട് പത്ത് ഇവിടെ പത്താകാൻ പരിഗണിക്കേണ്ട ആവശ്യമില്ല, കാരണം ഇതിനേക്കാൾ വലിയ സംഖ്യയാണ് ഇവിടെ. അതുകൊണ്ട് അതാവാൻ, ആ വലിയ സംഖ്യ ആവാൻ എത്ര വേണം നോക്കുക. ഒന്ന് ആറ് ഏഴ്, എട്ടാവാൻ ഒന്ന്. ഇനി ഇവിടെ കുത്തു കൊടുത്തിട്ടില്ല. രണ്ട് അഞ്ചാവാൻ മൂന്ന്, എട്ടഞ്ച് പതിമൂന്ന്, മൂന്ന് ബാക്കി ഒന്ന്, ഒന്നൊന്ന് രണ്ട് ആറും എട്ട്, മൂന്ന് രണ്ടും അഞ്ച്. ഇതാണ് ടെക്നിക്ക്. ഏത് സംഖ്യയെന്നും ഏത് സംഖ്യയും ഇങ്ങനെ ഈ ടെക്നിക്ക് ഉപയോഗിച്ച് ചെയ്യാം. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ പറഞ്ഞത് കുറയ്ക്കാനുള്ള ഒരു ടെക്നിക്കാണ്, എളുപ്പവഴി. സെക്കൻഡുകൾ കൊണ്ട് ഏത് വരെ പത്താം ക്ലാസ് പത്ത് വരെ പത്ത് വരെ എണ്ണാനും എഴുതാനും അറിയുന്ന കുട്ടിക്ക് ഏത് സംഖ്യയിൽ നിന്നും ഏത് സംഖ്യയും കുറയ്ക്കാനുള്ള ഒരു ടെക്നിക്കാണ് പറഞ്ഞത്. ഇനി ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് ഹരണക്രിയ കുട്ടികൾക്ക് ഒരു കീറാമുട്ടി തന്നെയാണ്. എന്നാൽ ഹരണക്രിയ എളുപ്പമാക്കാനുള്ള ഒരു ടെക്നിക്കാണ് പരിചയപ്പെടുത്താൻ പോകുന്നത്. ഇരുന്നൂറ്റി എഴുപത്താറ് ഹരിക്കണം പന്ത്രണ്ട്. വേദഗണിതത്തിൽ ധ്വജാംഗ രീതി എന്നാണ് ഇതിനെ പറയുക. അതിങ്ങനെയാണ് ക്രിയ ചെയ്യുക. ഇരുന്നൂറ്റി എഴുപത്തി ആറ് ഹരിക്കണം പന്ത്രണ്ട്. ഇത് ഒന്ന് സ്ക്വയർ അല്ല, പന്ത്രണ്ടാണ്. ഈ ഇങ്ങനെ എഴുതുന്ന രീതി ധ്വജാംഗ രീതി എന്നാണ് പറയുക. ഗണിതശാസ്ത്ര വേദഗണിതത്തിൽ ധ്വജാംഗ രീതി എന്നാണ് പറയുക. ഇത് പന്ത്രണ്ടാണ്. ഇരുന്നൂറ്റി എഴുപത്തി ആറിനെ പന്ത്രണ്ട് കൊണ്ട് ഹരിക്കണമെങ്കിൽ നമ്മൾ പന്ത്രണ്ട് കൊണ്ട് ഹരിക്കേണ്ട, ഒന്ന് കൊണ്ട് ഹരിച്ചാൽ മതി. ഓ ആദ്യം രണ്ട്, രണ്ടിൽ എത്ര ഒന്നുണ്ട് നോക്കുക. രണ്ടിൽ രണ്ടൊന്ന്, ശിഷ്ടം ഇല്ല, ശിഷ്ടം പൂജ്യം. പൂജ്യവും ഏഴും ചേർന്നാൽ ഏഴ്. ഈ ഏഴിൽ നിന്ന് രണ്ട് ഇൻറ്റു രണ്ട് നാല് കുറയ്ക്കുക. ഏഴിൽ നിന്ന് നാല് കുറച്ചാൽ ശിഷ്ടം മൂന്ന്. ഇനി ഈ മൂന്നിൽ എത്ര ഒന്നുണ്ട് നോക്കിയാൽ, മൂന്നിൽ എത്ര ഒന്നുണ്ട്? മൂന്നൊന്ന്, മൂന്നൊന്ന് മൂന്ന്, ശിഷ്ടം വീണ്ടും പൂജ്യം. പൂജ്യവും ആറും ചേർന്നാൽ ആറ്. ആറിൽ നിന്ന് മൂന്ന് രണ്ട് ആറ് കുറച്ചാൽ ശിഷ്ടം പൂജ്യം. ഹരണക്രിയ കഴിഞ്ഞു. ഇത് ഹരണഫലം, ശിഷ്ടം പൂജ്യം കഴിഞ്ഞു. മറ്റൊരു ഉദാഹരണം നോക്കാം.
എഴുന്നൂറ്റി നാൽപ്പത്താറ് ഹരിക്കണം ഇരുപത്തി മൂന്ന്. ഏഴിൽ എത്ര രണ്ടുണ്ട് നോക്ക്. ഏഴിൽ എത്ര രണ്ടുണ്ട്? മൂന്ന് രണ്ട്. മൂന്ന് രണ്ട് ആറ് കഴിഞ്ഞാൽ ബാക്കി ഒന്ന്. ഒന്നും നാലും ചേർന്നാൽ പതിനാല്. ഒന്നും നാലും ചേർന്നാൽ പതിനാല്. പതിനാലിൽ നിന്ന് മുമ്മൂന്ന് ഒമ്പത് കുറച്ചാൽ അഞ്ച്. ഇനി അഞ്ചിൽ എത്ര രണ്ടുണ്ട് നോക്കിയാൽ മതി. അഞ്ചിൽ രണ്ട് രണ്ട്, രണ്ട് രണ്ട് നാല്, ശിഷ്ടം ഒന്ന്. ഒന്നും ആറും ചേർന്നാൽ പതിനാറ്. പതിനാറിൽ നിന്ന് രണ്ട് മൂന്ന് ആറ് കുറച്ചാൽ ശിഷ്ടം പത്ത്. ഹരണക്രിയ കഴിഞ്ഞു. ഉത്തരം മുപ്പത്തിരണ്ട്. ഹരണഫലം മുപ്പത്തിരണ്ട്, ശിഷ്ടം പത്ത്. ഹരണക്രിയ കഴിഞ്ഞു. മുപ്പ ഇരുപത്തിമൂന്നോട് ഇതിനെ ഹരിച്ചു കഴിഞ്ഞു. മറ്റൊരു ഉദാഹരണം കൂടി നോക്കാം. എണ്ണൂറ്റി മുപ്പത്തിയേഴ് ഹരിക്കണം മുപ്പത്തി നാല്. ധ്വജാംഗ രീതിയിൽ ഇങ്ങനെ എഴുതുക, മൂന്ന് റേസ്റ്റ് ഫോർ അല്ല, മുപ്പത്തിനാല്. എട്ടിൽ എത്ര മൂന്നുണ്ട് നോക്കാം. എട്ടിൽ എത്ര മൂന്ന്? രണ്ട് മൂന്ന്. രണ്ട് മൂന്ന് ആറ്, ബാക്കി രണ്ട്. രണ്ടും മൂന്നും ചേർന്നാൽ ഇരുപത്തി മൂന്ന്. ഇരുപത്തി മൂന്നിൽ നിന്ന് രണ്ട് നാല് എട്ട് കുറച്ചാൽ ബാക്കി രണ്ട് നാല് എട്ട് കുറച്ചാൽ ഇരുപത്തി മൂന്ന്, എട്ട് കുറച്ചാൽ പതിനഞ്ച്. ഇനി പതിനഞ്ചിൽ എത്ര മൂന്നുണ്ട് നോക്കുക. പതിനഞ്ചിൽ അഞ്ച് മൂന്നാണ്, പക്ഷെ അഞ്ച് മൂന്ന് തികച്ചുണ്ടാവില്ല. അഞ്ച് മൂന്ന് നമ്മളിവിടെ എടുത്താൽ ശിഷ്ടം ഇത് തികയില്ല. അതുകൊണ്ട് നാല് മൂന്ന്, നാല് മൂന്ന് പന്ത്രണ്ട്, ബാക്കി എത്രയുണ്ട്? മൂന്ന്. മൂന്നും ഏഴും ചേർന്നാൽ മുപ്പത്തേഴ്. മുപ്പത്തേഴിൽ നിന്ന് നാല് നാല് പതിനാറ് കുറച്ചാൽ, മുപ്പത്തേഴിൽ നിന്ന് നാല് നാല് പതിനാറ് കുറച്ചാൽ ശിഷ്ടം ഇരുപത്തൊന്ന്. കഴിഞ്ഞു, ഹരണക്രിയ കഴിഞ്ഞു. ഹരണഫലം ഇരുപത്തിനാല്, ശിഷ്ടം ഇരുപത്തൊന്ന്. ഞാൻ പരിചയപ്പെടുത്തിയ രണ്ട് ടെക്നിക്കുകളാണ്. അത് എല്ലാവരും പഠിക്കുന്ന കുട്ടികളെല്ലാവരും ശ്രദ്ധിക്കണം, ശ്രമിക്കണം. എല്ലാവരും motivation tv കാണണം, മനസ്സിലാക്കണം, ഗണിതക്രിയ എളുപ്പമാക്കണം. പരീക്ഷയൊക്കെ സമയം പരമാവധി ലാഭിക്കുക എന്നുള്ളതാണ് ഗണിതശാസ്ത്രത്തിൻ്റെ പ്രത്യേകത. അതുകൊണ്ട് നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ ടെക്നിക്കുകൾ ഉപയോഗിച്ചാൽ നിങ്ങൾക്ക് സമയം ലാഭിക്കുക എന്നത് നിസ്തർക്കമായ കാര്യമാണ്.